നമസ്കാരം. മൂവാറ്റുപുഴ ആവോലിയിൽ ജില്ലാ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ പഞ്ചായത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിൻ്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ആവോലി ഡിവിഷൻ മെമ്പറുമായ ശ്രീമാൻ ഉല്ലാസ് തോമസ് നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടും വ്യായാമക്കുറവ് കൊണ്ടും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒട്ടേറെ ആളുകൾക്ക് നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് രോഗത്തിനെല്ലാം അടിമപ്പെടുന്നത് കാണുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ എൺപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തിലും ഒരു പ്രദേശ ഒരു സ്ഥലത്തെങ്കിലും നമ്മുടെ ഓപ്പൺ ജിം സ്ഥാപിക്കുക എന്നുള്ള തീരുമാനം എടുക്കുകയും അതനുസരിച്ച് ഇന്ന് ഇപ്പോൾ ആവോലി ഡിവിഷനിൽ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ആവോലി ഡിവിഷനിലെ രണ്ടാമത്തെ ഓപ്പൺ ജിമ്മ് നമ്മുടെ ആനിക്കാടുള്ള ചിറയോട് ചേർന്നുള്ള വിശാലമായ സ്ഥലത്ത് നമ്മൾ ഇന്ന് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവും നൽകുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതി ഈ ആവോലിയിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി മൂവാറ്റുപുഴയിൽ നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി മൂവാറ്റുപുഴയിൽ നിന്ന് ലോട്ടസ്.